നമ്മുടെ പാലക്കാട് ടൗണിൽ രാത്രി 12 മണിക്ക് Thalassery Dum biryani കിട്ടുന്ന ഒരു സ്പോട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ഗൾഫ് ഹോട്ടലിലത്തെ തലശ്ശേരി ബിരിയാണി. ഓൾമോസ്റ്റ് 52 കൊല്ലമായിട്ട് ഇവിടെ ഈ ബിരിയാണി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ആൻഡ് ബിരിയാണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചിക്കനിലും ബീഫിലും ബിരിയാണി അവൈലബിൾ ആണ്. ചിക്കൻ ബിരിയാണിയിൽ വലിയ ചിക്കൻ പീസ്, പിന്നെ ഒരു മുട്ടയും കൂടി വരുന്നുണ്ട്. ഇതാണ് മുട്ട. കറക്റ്റ് തലശ്ശേരി സ്റ്റൈലിൽ തന്നെയാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. മസാല ആ ദമ്മിലിട്ട ചിക്കൻ ഒരു ബൈറ്റ് എടുക്കുമ്പോൾ നല്ല ജ്യൂസി ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സെറ്റ് സാധനം, അടിപൊളി. രാത്രി വന്നു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണ്. എനിക്കിഷ്ടമായി.
ഇവിടെ ബെസ്റ്റ് സെല്ലിംഗ് ഐറ്റമാണ് chicken kurma, chicken chilli, chicken roast, beef chilli, beef fry.
അതേപോലെ ഒരു ഹൈലൈറ്റിംഗ് സാധനമാണ് ഇവരുടെ ഈ ചിക്കൻ കുറുമ. പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാൻ വേറെ ലെവലായിരുന്നു.
ബിരിയാണി നല്ല ബിരിയാണിയാണ്. തലശ്ശേരിയാണ്, പ്രത്യേകിച്ച് ഒരു തലശ്ശേരിക്കാരാണ്. ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പാലക്കാട്ടുകാർക്ക് നല്ലൊരു ഫുഡാണ്.
ലൊക്കേഷൻ വരുന്നത് പാലക്കാട് GB റോട്ടിലായിട്ടാണ്. സോ കഴിച്ചു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് it's me bye from Kadiyum Kudiyum.